ARUNACHAL PRADESH ഇലെ പാവങ്ങൾക്കിടയിൽ ദേവാലയം പണികഴിപ്പിച്ച് മലയാളി വൈദികൻ. MST missionary സൊസൈറ്റിയിലെ സജി ചൂരക്കുന്നേൽ അച്ഛനാണ് അരുണാചൽ പ്രദേശിലെ സഖാളിയിൽ കേരളത്തനിമയിൽ ദേവാലയം പണികഴിപ്പിച്ചത്. അച്ഛന്റെ 9 വർഷത്തെ കഠിന പ്രയത്നം കൊണ്ടാണ് ദേവാലയമെന്ന സ്വപ്നം യാഥാർത്ഥ്യമായത്. ഇതിനു പുറമെ ഇറ്റാനഗർ രൂപതയിലെ വലിയ ദേവാലയമായി മാറിയിരിക്കുകയാണ് സെന്റ് മേരീസ് catholic ദേവാലയം. ബാപ്റ്റിസ്റ്റ്, റിവൈവൽ, പ്രൊട്ടസ്റ്റന്റ് തുടങ്ങിയ പല സഭാവിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ഇടയിൽ പ്രവർത്തിച്ച് കുറച്ച് കത്തോലിക്കർ മാത്രമുണ്ടായിരുന്ന അവിടെ നിന്ന് അച്ഛന്റെ സേവനത്തിലൂടെയും പലർക്കും മാമോദീസ നൽകിയും ഇടവക സ്ഥാപിച്ചു. പുതിയ ദേവാലയത്തിന്റെ കൂദാശ കർമ്മത്തിന് Itanagar Bishop Benny Varghese, MST Director General Vincent MST, Assistant Director Joseph Thekkekarottu MST എന്നിവരും സന്നിഹിതരായിരുന്നു. അരുണാചൽ പ്രദേശിന്റെ തലസ്ഥാനമായ ഇറ്റാനഗറിൽ നിന്നും ഏകദേശം 80 കിലോമീറ്റർ അകലെയുള്ള ഒരു ചെറിയ നഗരമാണ് സഗാളി. ഇറ്റാനഗർ രൂപതയുടെ കീഴിലുള്ള ഈ ഇടവകയിൽ ഏകദേശം 19 വില്ലേജ് പള്ളികളുണ്ട്. 450 വീടുകളിലായി 2000-ത്തോളം വിശ്വാസികളുള്ള ഇടവകയിലെ മിഷൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് MST വൈദികരും തിരുഹൃദയ സന്യാസിനികളുമാണ്.